നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് എറണാകുളം പനമ്പള്ളി നഗറിൽ Talking cure എന്ന് പറയുന്ന കൗൺസിലിംഗ് സെന്റർ നടത്തുന്ന ഡോക്ടർ ബ്രെൽവിയാണ്. ഇദ്ദേഹം കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ രണ്ടു വർഷത്തിലേറെയായി കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റായും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് എന്താണ് ഡോക്ടർക്ക് നമ്മളോട് പങ്കുവയ്ക്കാനുള്ളതെന്ന് നോക്കാം. നമസ്കാരം ഡോക്ടർ. ഡോക്ടർ, ഇന്ന് എന്താണ്, ഇന്ന് ഏത് വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്?
ഇപ്പം addiction വളരെ വ്യാപകമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ് എനിക്ക് തോന്നുന്നത്.
addiction എല്ലാവരും ശരിയാണ്, ഇപ്പോൾ ഒരു എല്ലാത്തിനോടും എല്ലാവർക്കും ഒരു addiction സമയമാണ്. അപ്പോൾ ഈ വിഷയം നമുക്ക് വളരെ പ്രാധാന്യമുള്ളൊരു വിഷയം തന്നെയാണ്. അപ്പോൾ എന്താണ് ഡോക്ടർ ഒന്ന് addiction എന്താണെന്ന് പറഞ്ഞിട്ട് തുടങ്ങാം അല്ലേ?
അതെ, addiction എന്ന് പറയുന്നത് മലയാളത്തിൽ പറയുകയാണെങ്കിൽ ആസക്തി. അതൊരു ക്രോണിക് ബ്രെയിൻ ഡിസോർഡർ എന്ന് വേണമെങ്കിൽ പറയാം. എന്തിനെങ്കിലും ഒരു പ്രവൃത്തിയോട് ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ, ഇപ്പം മദ്യപാനം എന്ന് പറയുന്നൊരു അഡിക്ഷനാണ്, ഷോപ്പിംഗ് എന്ന് പറയുന്നൊരു അഡിക്ഷനാണ്, ഇപ്പോൾ ഇൻ്റർനെറ്റ് യൂസ് അഡിക്ഷനാണ്, കുട്ടികളിൽ കാണുന്ന മൊബൈൽ addiction വളരെ വ്യാപകമായിട്ടാണ്, ഗെയിം അഡിക്ഷനാണ്. അപ്പം ഇതിൻ്റെ ഈ പ്രവൃത്തികളെല്ലാം അവർ തുടർച്ചയായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതിന് വളരെ ദൂരവ്യാപകമായിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ട് അവരുടെ ജീവിതത്തിൽ അവരുടെ മറ്റ് മേഖലകളിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് അവർക്ക് തിരിച്ചറിവുണ്ടായിട്ട് പോലും അതവർക്ക് നിർത്താൻ പറ്റാത്ത ഒരവസ്ഥയിലെത്തുക. ഇതിനെയാണ് നമ്മൾ addiction എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു ആസക്തി പോലെ. മൊബൈൽ ഉപയോഗിക്കുന്ന കുട്ടിയുടെ അടുത്ത് പെട്ടെന്ന് നമ്മൾ ഗെയിം കളിക്കുന്നൊരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചായ കുടിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ പറയും, ദാ ഈ ഒരു ലെവൽ കഴിഞ്ഞിട്ട് ഞാൻ വരാമെന്ന് പറയും. അത് നമ്മളുടെ മുഖത്ത് പോലും നോക്കില്ല. ആ മൊബൈലിൽ നിന്ന് കണ്ണെടുക്കാതെ അവൻ അത് പറയുന്നു. ആ ചായ ഇരുന്ന് തണുത്തു പോയിട്ടുണ്ടാകും. പക്ഷെ വീണ്ടും വിളിക്കുമ്പോൾ വീണ്ടും പറയും, അടുത്ത ലെവൽ കഴിഞ്ഞത് ഇത് കൂടി കഴിഞ്ഞിട്ട് ഞാൻ വരാമെന്ന് പറയും എന്ന് പറയുന്ന പോലെ ആ അതിൽ നിന്നും പിന്നെ പിന്തിരിഞ്ഞ് പോരാൻ പറ്റാത്ത രീതിയിൽ അതിൽ തന്നെ മുഴുകി ഇരിക്കുന്ന ഒരവസ്ഥയ്ക്ക് നമുക്ക് ആസക്തി എന്ന് പറയാൻ പറ്റും, addiction എന്ന് പറയാൻ പറ്റും.
പിന്തിരിഞ്ഞു പോരാൻ പറ്റുന്നില്ല. അതായത് ദോഷമാണെന്ന് അറിഞ്ഞിട്ടും നിർത്താൻ പറ്റാത്തൊരവസ്ഥ.
അതെ,
ഇത് ഈ addiction ആൾക്ക് സ്വന്തമായിട്ട് തിരിച്ചറിയാൻ പറ്റാറുണ്ടോ ഡോക്ടറെ?
പലപ്പോഴും addiction നമുക്ക് ചുറ്റുമുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നത് ഇവൻ അഡിക്റ്റഡ് ആണ് എന്നുള്ളത്.
അഡിക്റ്റഡ് ആണ് ഇയാൾ ഈ ഒരു കാര്യത്തിൽ.
പക്ഷെ അത് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിനൊന്നും അഡിക് അഡിക്റ്റഡ് അല്ല, എനിക്കെപ്പോൾ വേണമെങ്കിലും ഇതിൽ നിന്ന് പിന്തിരിയാം, രക്ഷപ്പെടാം എന്നൊക്കെ അവർ പറയും. പക്ഷേ ഈ വ്യക്തി തിരിച്ചറിയപ്പെടേണ്ട ഒരു കാര്യം, അത് അറിയണം, അത് എങ്ങനെയാണ് അഡിക്റ്റഡായി എന്നുള്ളത്, അല്ലെങ്കിൽ addiction എന്നെ ബാധിച്ചോ, ഞാൻ ആ ഒരു പ്രത്യേക രീതിയിൽ ഒരു ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിനകത്ത് എനിക്ക് ആസക്തി കൂടിയിട്ടുണ്ടോ എന്നുള്ളത് ഞാൻ തിരിച്ചറിയപ്പെടണം. അതെങ്ങനെ തിരിച്ചറിയപ്പെടും? ഒന്നാമത്തെ കാര്യം ഇത് തന്നെയാണ്, ചെയ്യുന്ന പ്രവൃത്തി അത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ഇവർക്ക് എത്ര വിചാരിച്ചാലും പറ്റില്ല.
സാധിക്കില്ല. ഡോക്ടർ, ഇപ്പം നമ്മൾ അഡിക്ഷനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ അഡിക്ഷനെ പറ്റി പറയുമ്പോൾ എങ്ങനെയാണ് ഒരു വ്യക്തി, ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു മദ്യപാനി, ഇപ്പോൾ മദ്യപാനം എന്ന് പറയുന്ന കാര്യം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന addiction മദ്യപാനമായിരിക്കും.
അതെ,
അപ്പോൾ ഒരു മദ്യപാനി അയാൾ എങ്ങനെ അഡിക്റ്റഡ് അഡിക്റ്റഡ് ആണോ അല്ലയോ എന്നെങ്ങനെയാണ് തിരിച്ചറിയാൻ പറ്റുക?
സാധാരണ ഒരു വ്യക്തി, ഒരു മദ്യപാനി, അയാളുടെ ടോളറൻസ് ലെവല് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഒരു പെഗ് കഴിച്ചുകൊണ്ടിരുന്ന ഒരാൾ രണ്ട് പെഗ്ഗിലും മതിയാകാതെ വരുന്നു, മൂന്നും പറ്റില്ല, നാലും അഞ്ചും, ഇങ്ങനെ അയാളുടെ ടോളറൻസ് ലെവല് ആ ഇത് കൂടി കൂടി വരുന്നത്.
എണ്ണം കൂടി വരും,
എന്നാലേ അയാൾക്ക് ആദ്യം കിട്ടുന്ന ആ ഒരു അനുഭൂതി അയാൾക്ക് ലഭിക്കുന്നുണ്ടാവുള്ളൂ. അതാണ് ഒന്നാമത്തെ കാരണം. അപ്പോൾ ടോളറൻസ്. രണ്ടാമത് വിഡ്രോയൽ. ഇപ്പം ഇയാൾക്ക് ഈ പറയുന്നത് മദ്യം കഴിക്കാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. ഇപ്പം ഈ ഡെലീറിയം എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. മദ്യം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ പിന്നെ ഇടയ്ക്ക് വെച്ച് മദ്യം സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് ഹലൂസിനേഷൻസ് ഉണ്ടാവും. അതായത് ആയത് നമ്മളുടെ അഞ്ച് സെൻസുകൾ ഉപയോഗിച്ച് ഇല്ലാത്തത്.
ഇല്ലാത്തത് കാണുന്ന പോലെ ഫീൽ ചെയ്യും,
ഇപ്പോൾ ചുറ്റും ഒരു വ്യക്തി വേറെ ആർക്കും കാണാൻ പറ്റാത്തൊരു വ്യക്തിയെ ചിലപ്പോൾ അങ്ങനെ കണ്ടെന്നിരിക്കും. അതായത് മദ്യം ഇല്ല, അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പെട്ടെന്ന് മദ്യം കഴിക്കാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇപ്പം സഡനായിട്ട് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ അവർക്ക് ഹലൂസിനേഷൻ ഉണ്ടാകും.
അവരോട് സംസാരിക്കണ പോലെയൊക്കെ പെട്ടെന്ന് സഡനായിട്ട് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ
ചിലപ്പോൾ ആരെങ്കിലും സംസാരിക്കുന്ന പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും, ആരെങ്കിലും അടുത്തു നിന്ന് അവരെ ടച്ച് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള ഹലൂസിനേഷൻസ് ഉണ്ടാകാൻ സാധിക്കും.
അതും ഈ അഡിക്റ്റഡ് ആയിട്ടുള്ളവർക്ക് വരുന്ന സിം
അതെ, അല്ല, അപ്പോൾ വിഡ്രോയൽ വിഡ്രോയൽ എന്ന് പറയുന്നതാണ്. ഇത് മദ്യം വേണ്ടാന്ന് വെക്കാനായിട്ട് അവർക്കപ്പോൾ പറ്റാ അങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോഴേക്കും അവർക്ക് ഈ പറയുന്ന പോലെ ഹലൂസിനേഷൻസ് വരാം.
പറ്റുന്നില്ല,
അപ്പോൾ ടോളറൻസ് ഒന്നാണ്, ഹലൂസിനേഷൻ മറ്റൊന്നാണ്. പിന്നെ ഇവർക്ക് ലോസ് ഓഫ് കൺട്രോൾ എന്ന് പറയുന്നത്, അത് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അവർ സെൽഫ് കൺട്രോൾ ഉണ്ടാവില്ല.
സെൽഫ് കൺട്രോൾ ഉണ്ടാവില്ല അല്ലേ?
അവർ വിചാരിച്ചാലും അവർക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. പലപ്പോഴും ഇപ്പോൾ ഒരു ഫാമിലിയൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ കുളിച്ച് ജോലിക്ക് പോകുന്ന ആൾ ചിലപ്പോൾ മക്കളുടെയും ഭാര്യയുടെയും ചിലപ്പോൾ തലയിൽ തൊട്ട് കൈ തൊട്ട് സത്യം ചെയ്യും, ഞാൻ ഇനി മദ്യം കഴിക്കില്ല എന്ന് പറയും. പക്ഷേ എന്നിരുന്നാലും വൈകുന്നേരം വരുമ്പോഴേക്കും അവർ ചിലപ്പോൾ നാല് കാലയിൽ വരുന്നൊരവസ്ഥ വരും.
കഴിച്ചിട്ടായിരിക്കും വരിക.
അപ്പോൾ അവർക്ക് ലോസ് ഓഫ് കൺട്രോള് നഷ്ടം, അതായത് അവർക്ക് അവരിലുണ്ടാവുന്ന സ്വാധീനം നഷ്ടപ്പെടുന്നുണ്ട്,
അതായത് ആ ഒരു സമയമാകുമ്പോൾ ഒരു ടെൻഡൻസിയാണ് അത് കഴിക്കണം എന്നുള്ളത് അല്ലേ?
കഴിക്കണം എന്നുള്ളത്. അത് പിന്നെ തുടർച്ചയായിട്ട് ഇതേ പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ഇതിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും ആ വ്യക്തി അഡിക്റ്റഡ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റും.
അഡിക്റ്റഡ് ആണെന്ന്
ഇത് മദ്യപാനം മാത്രമല്ല, ഇപ്പം മൊബൈലാണെന്നുണ്ടെങ്കിലും ഒരു കുട്ടി വിദ്യാർത്ഥിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ മൊബൈൽ ഉപയോഗിക്കുന്നത് എത്രമാത്രം പറഞ്ഞു കഴിഞ്ഞാലും അവനും അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാലും പലപ്പോഴും അവന് പറ്റാതെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും അതുപോലെ തന്നെ ചില ആളുകൾ സെക്സിലേക്ക് പോകുന്നത്, ഒന്നിനു പുറകെ ഒന്നായിട്ട് സെക്സിലേക്ക് പോകുമ്പോൾ അതും അവർക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നുണ്ടാകും.
ഏതു കാര്യത്തിലും.
അതും അഡിക്ഷനാണ്.
ഡോക്ടർ, അപ്പോൾ ഈ addiction ആണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ഇതിനകത്ത് നിന്ന് ഒരു recovery വേണമല്ലോ, ഈ ഒരു അതെങ്ങനെയായിരിക്കും സാധ്യമാവുന്നത്?
വേണം. അതിനു മുൻപായിട്ട് എനിക്ക് തോന്നുന്നത് എന്താണ് addiction, ഈ അഡിക്ഷനിലേക്ക് പോകുന്നതിന് കാരണം എന്താ?
ആ
മനുഷ്യരെല്ലാവരും ജീവിക്കുന്നത് അല്ലെ എന്തിൻ്റെ പുറകെയാണ് പോകുന്നത്?
ഒരു സന്തോഷം സുഖം കിട്ടാൻ വേണ്ടിയാണ്.
സന്തോഷത്തെക്കാൾ ഉപരിയായിട്ട് സുഖം എന്ന് പറയുന്ന സംഭവമാണ്. അപ്പോൾ ഈ മദ്യമാണെങ്കിലും മയക്കുമരുന്നാണെങ്കിലും ഈ പറയുന്ന മൊബൈൽ ഉപയോഗമാണെന്നുണ്ടെങ്കിലും ഈ ആളുകൾക്കെല്ലാം എന്ത് കിട്ടുന്നുണ്ട്? ഒരു സുഖം കിട്ടുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഒരു ന്യൂറോ സയൻസ് എടുക്കുകയാണെങ്കിൽ നമ്മളുടെ ബ്രെയിനിൻ്റെ റിവാർഡ് സിസ്റ്റം നന്നായിട്ട് ഉത്തേജിപ്പിക്കപ്പെടുന്നുണ്ട്. നമുക്കങ്ങനെ ഒരു ഒരു റിവാർഡ് സിസ്റ്റം ഉണ്ട് തലച്ചോറിൽ. ആ തലച്ചോറിൻ്റെ റിവാർഡ് സിസ്റ്റം ഉത്തേജിപ്പിക്കപ്പെടുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഇതുപോലെയുള്ള ഈ addiction, പ്രത്യേക മദ്യപാനമാണെന്നുണ്ടെങ്കിലും ഇതുപോലെയുള്ള അഡിക്ഷനൊക്കെ വരുന്നതിന് സാഹചര്യങ്ങൾ ഒരുപാട് നല്ലൊരു ഘടകമുണ്ട്. ഇപ്പോൾ അഡോളസൻ്റ് ഏജ്, കൗമാരപ്രായത്തിലാണ് ഇത് പലപ്പോഴും ഇത് ചിലപ്പോൾ തുടങ്ങുന്നത്. പിയർ ഗ്രൂപ്പിൻ്റെ പ്രഷർ അല്ലേ, സമപ്രായക്കാരുടെ ആ പ്രഷർ കൊണ്ട് അവരെന്ത് ചെയ്തുകൊണ്ടേയിരിക്കും, ഇതിന് പ്രേര ആ പ്രേരണ വന്ന് മദ്യം കഴിക്കുന്നു.
മദ്യപിക്കും.
അവൻ്റെ ഈ പറയുന്ന റിവാർഡ് സിസ്റ്റം, ബ്രെയിനിലെ റിവാർഡ് സിസ്റ്റം പ്രവർത്തിക്കും. അപ്പോൾ അവനത് എന്താണ് സുഖം എന്നുള്ളത് അറിഞ്ഞു. അങ്ങനെ ഒരു സാഹചര്യം പിന്നെ അനുകൂല സാഹചര്യം ഒത്തു വരുമ്പോഴേക്കും എന്ത് ചെയ്യും, അവൻ വീണ്ടും അത് ഉപയോഗിക്കാനായിട്ടുള്ള ടെൻഡൻസി വരും.
ഒരു ടെൻഡൻസി വരികയാണ്.
ഇനി മറ്റൊരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, ഈ റിവാർഡ് സിസ്റ്റത്തിനെ കുറച്ചുകൂടി നമ്മൾ ഒന്ന് ന്യൂറോ സയൻസ് നമ്മൾ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഡോപ്പമിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത് സബ്സ്റ്റാൻഷ്യ നിഗ്ര എന്ന് പറയുന്ന ബ്രെയിനിൻ്റെ ഒരു ഭാഗമുണ്ട്.
അപ്പം എന്ന് പറഞ്ഞ സന്തോഷം തരുന്ന
ന്യൂറോ ട്രാൻസ്മീറ്ററാണ് ഡോപ്പമിൻ എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വളരെ ആക്റ്റീവായിട്ട് സംസാരിക്കുന്നു, ചിരിക്കുന്നു, സന്തോഷിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ കൈകളുടെ മൂവ്മെൻറ്റ്, ചലനം, ഇതെല്ലാം ഈ ഡോപ്പമിൻ എന്ന് പറയുന്ന ന്യൂറോ ട്രാൻസ്മിറ്റർ നന്നായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട് മാത്രമാണ് നമുക്കിതൊക്കെ സാധിക്കുന്നത്. ആ ന്യൂറോ ട്രാൻസ്മിറ്റർ നമ്മളുടെ സബ്സ്റ്റാൻഷ്യ നിഗ്ര എന്ന് പറഞ്ഞാൽ ബ്രെയിനിൻ്റെ ഇവിടെ ഒരു ഭാഗമുണ്ട്, അവിടെ നിന്ന് ഇങ്ങനെ അതിൻ്റെ പ്രൊഡക്ഷൻ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത് കൂടുതലായി കഴിയുമ്പോൾ നമ്മുടെ ബ്രെയിനിൻ്റെ എല്ലാ ഭാഗത്തേക്കും പോകുന്നത് പോലെ സബ്സ്റ്റാൻഷ്യ നിഗ്രയിൽ നിന്നും ഈ ഡോപ്പമിൻ ന്യൂക്ലിയസ് അക്യുംബൻസ് എന്ന് പറയുന്ന വെൻട്രൽ ടെഗ്മെൻ്റൽ ഏരിയ എന്ന് പറയുന്ന ലിംബിക് സിസ്റ്റത്തിലെ വെൻട്രൽ ടെഗ്മെൻ്റൽ ഏരിയ ഉണ്ട്. അവിടെ ഈ സബ്സ്റ്റാൻഷ്യൽ നിഗ്രയിൽ നിന്ന് ന്യൂക്ലിയസ് അക്യുംബൻസിലേക്ക് വന്ന് ഇത് വീണ് കഴിയുമ്പോൾ പിന്നെ നമ്മളുടെ ബ്രെയിനിൻ്റെ കൺട്രോൾ വേണമെങ്കിൽ ഏറ്റെടുക്കുന്നത് അമിഗ്ഡല എന്ന് പറഞ്ഞൊരു ചെറിയൊരു ഭാഗമെന്ന് പറയാം. അതായത് നമ്മുടെ വൈകാരികമായിട്ടുള്ള പ്രവർത്തനങ്ങളെ അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഭാഗമാണ് ഈ പറയുന്ന അമിഗ്ഡല.
മിഗ്ഡല്ല
ഈ അമിഗ്ഡല പ്രവർത്തിക്കാൻ തുടങ്ങും എന്ന് പറഞ്ഞാൽ ഈ ലിംബിക് സിസ്റ്റത്തിലെ ഈ ഒരു മാറ്റം നമ്മളുടെ നമ്മൾ കാര്യകാരണ സഹിതം ചിന്തിക്കുന്നത് നമ്മളുടെ ബ്രെയിനിൻ്റെ മുൻഭാഗം ഫ്രോണ്ടൽ കോർട്ടെക്സ് വെച്ചിട്ടാണ്. അതായത് നമ്മൾ ശരിയായ രീതിയിൽ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും അതൊക്കെ നമ്മളെ സഹായിക്കുക, റീസണിങ് എന്ന് പറയും നമ്മൾ. അത് അതിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ പറയുന്ന ഇത് കട്ടാവും, അല്ലെങ്കിൽ ഇതിൻ്റെ പ്രവർത്തനം ഇല്ലാതാവും, അല്ലെങ്കിൽ ഇതിനെ വേണമെങ്കിൽ ഹൈജാക്ക് ചെയ്യുന്നു എന്ന് പറയാം നമുക്ക്.
നിലച്ചു പോവും.
ആര് ഈ ലിംബിക് സിസ്റ്റം മൊത്തത്തിൽ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഈ പറയുന്ന അമിഗ്ഡലയും അത് അങ്ങനെയുള്ള ഭാഗം, അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വെൻട്രൽ ടെഗ്മെൻ്റൽ ഏരിയ എന്ന് പറയുന്നത് വി ടി എ.
ഇതല്ല
അപ്പോൾ ആ ഭാഗം നമ്മളുടെ ഈ പറയുന്ന ഫ്രോണ്ടൽ കോർട്ടെക്സിനെ കട്ട് ചെയ്യും അല്ലെങ്കിൽ ഹൈജാക്ക് ചെയ്യും. അങ്ങനെ വരുമ്പോഴേക്കും പിന്നെ പ്രോപ്പറായിട്ട് ചിന്തിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവർക്ക് പിന്നെ എന്താ, ഈ അമിഗ്ഡലയുടെ ഒരു സ്വാധീനം കൊണ്ട് ക്രേവിങ് ആണ്, വീണ്ടും വീണ്ടും ഇനിയും ഇനിയും എനിക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നു. ഈ ക്രേവിങ് അല്ലേ ഇവനെ ആ പ്രവൃത്തി വീണ്ടും വീണ്ടും ചെയ്യാനായിട്ടുള്ള പ്രേരിപ്പിക്കുന്നത്. എന്നുവെച്ചാൽ മനസ്സിനെന്ത് കിട്ടുന്നു, അല്ലെങ്കിൽ ഒരു വല്ലാത്തൊരു സുഖം അനുഭവിക്കുന്നു എന്നുള്ള തോന്നൽ അവർക്കുണ്ടാവും. ഇതാണ് പലപ്പോഴും അതിൻ്റെ ഒരു ന്യൂറോ സയൻസ് പറയുകയാണെങ്കിൽ. പിന്നെ എൻവയൺമെൻറ്റൽ ഫാക്ടേഴ്സ് ഉണ്ട്. കുടുംബാന്തരീക്ഷം നല്ലതല്ലെങ്കിൽ ജോലിയിലുള്ള ടെൻഷൻ എന്ന് പറയുന്നത് ചിലപ്പോൾ അങ്ങനെയാകാം. ചിലപ്പോൾ വൈഫിൻ്റെ ഇപ്പോൾ ഭാര്യ ഭർത്താവ് ബന്ധത്തിനാണെങ്കിൽ ചിലപ്പോൾ ഭാര്യയുമായിട്ടുള്ള ആ ബന്ധത്തിലുണ്ടാകുന്ന തകരാറ് ശിഥിലീകരണമാകാം ചിലപ്പോൾ ഒരു കാരണം, പല കാരണങ്ങളാകാം. ഇനി ഏതെങ്കിലും അസുഖം, ഡിപ്രഷനിലേക്ക് പോകുന്ന ആൾക്കാർ, ആങ്സൈറ്റി വരുന്ന ആൾക്കാർ, അവർക്കൊക്കെ ചിലപ്പോൾ ഒരു പറയില്ലേ, നമ്മുടെ മസിലുകളെ തളർത്താനായിട്ട് ഈ പറയുന്നതിനൊക്കെ പറ്റും, അല്ലെങ്കിൽ ഒരു സുഖം അവിടെ കിട്ടുന്നുണ്ട്, താൽക്കാലികമാണത്, താൽക്കാലികമായിട്ടുള്ള അസുഖത്തിന് പുറകെ പോകാൻ സാധ്യതയുണ്ട്. ഇനി ഒരു ട്രോമാറ്റിക് ഇൻസിഡൻറ്റ് ഉണ്ടാകുന്നു, ഒരു ദുരന്തം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയം, ആ ലൈഫിലുണ്ടാകുന്ന സമയത്ത് ഇവർ ഇതിന് ചുറ്റും കണ്ടേക്കണ കാര്യങ്ങൾ അങ്ങനെയാണല്ലോ.
നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നു.
ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ, ഒരു സിനിമ കണ്ടാലും ആ സിനിമയിലും കാണിക്കുന്നത് എന്താ, ദുരന്തം സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഉടനെ മദ്യത്തിനെ ആശ്രയിക്കുക.
ഒരു സങ്കടം വരുമ്പോൾ അപ്പം തന്നെ
അപ്പം ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴേക്കും അവർ മദ്യപാനത്തിന് അഡിക്റ്റഡ് ആകാനുള്ള സാധ്യതയുണ്ട്. ഒരിക്കലും ഉപയോഗിച്ച് നമ്മളുടെ ഈ റിവാർഡ് സിസ്റ്റം ആക്റ്റീവായി കഴിഞ്ഞാൽ, അപ്പം ഇതിന് ഏറ്റവും നല്ല മാർഗം എന്ന് വെച്ചാൽ ഒരിക്കലും ആ റിവാർഡ് സിസ്റ്റം ഉത്തേജിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് അതിന് ഏറ്റവും നല്ലൊരു മാർഗം.
ആക്റ്റീവ് ആക്കാതിരിക്കുക. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ ന്യൂറോ സയൻസ് എന്ന് പറ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് സന്തോഷം കിട്ടാൻ വേണ്ടി നമ്മളൊരു സമയത്ത് ഉപയോഗിക്കുന്നതിനെ ബ്രെയിൻ സ്റ്റോർ ചെയ്യും. പിന്നീട് ബ്രെയിൻ അതിനെ ഇടയ്ക്കിടയ്ക്ക് ആവശ്യം അതിന് അതിൻ്റെ സുഖം കിട്ടിയതുകൊണ്ട് വീണ്ടും അത് കിട്ടണമെന്ന് ബ്രെയിൻ ആഗ്രഹിക്കുന്നു,
ആ ബ്രെയിനെ പഠിപ്പിച്ചല്ലോ നമ്മൾ, കാരണം ഇത് കഴിച്ച് സുഖം കിട്ടി, ആ ആ സുഖത്തിൻ്റെ പുറകെ പോകാൻ നമ്മളങ്ങനെയല്ലേ, സുഖം അത് അത് അനുഭവിച്ച് കഴിയുമ്പോൾ അതിൻ്റെ പുറകെ പോകാനായിട്ട് നമ്മൾക്ക് അതിൻ്റെ അത് അത് അമിഗ്ഡല കൂടി ഏറ്റെടുക്കുമ്പോഴേക്കും പിന്നെ ആസക്തി കൂടി, എനിക്ക് ക്രേവിങ് ആണ്, വീണ്ടും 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 സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യും.
അതാഗ്രഹിക്കുന്നു. ആ എന്നാൽ അതേ സമയത്ത് ചിന്തിക്കാനുള്ള കഴിവിനെ അവിടെ സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് അത് വീണ്ടും വീണ്ടും എടുക്കാനുള്ള ടെൻഡൻസി വരും.
ടെൻഡൻസി ഉണ്ടാവും വരുന്നത് ഏത് കാര്യമായാലും.
അങ്ങനെയാണ് അഡിക്ഷനിലേക്ക് നമ്മൾ ഏത് കാര്യമായാലും, മദ്യപാനം മാത്രമല്ല ഏതായാലും.
അല്ല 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 തീർച്ചയായിട്ടും മദ്യപാനം മാത്രമല്ല.
ഇപ്പം ഈ മൊബൈൽ എടുക്കുന്നു എന്ന് പറയുന്ന കുട്ടിയും ഒരുപക്ഷെ അവൻ്റെ ബ്രെയിനിൻ്റെ ഒരു ഭാഗം വേണ്ട എന്ന് പറഞ്ഞാലും അതിന് അതിനെ പുഷ് ചെയ്യാൻ ഇപ്പുറത്ത് വേറൊരു കാര്യമുള്ളത് കൊണ്ട്
അതെ, വൈകാരികമായിട്ടുള്ള ബ്രെയിൻ ഉണ്ട്, ലിംബിക് സിസ്റ്റം, അത് നമ്മളിങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും അല്ലേ. അപ്പോൾ ഈ പറയുന്ന മൊബൈൽ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിലും മദ്യം ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ഒരു മോശക്കാരൊന്നുമല്ല. മദ്യം ഉപയോഗിക്കുന്ന ആൾക്കാർ വളരെ മോശം വ്യക്തികളാണെന്നും മദ്യം ഉപയോഗിക്കാത്ത ആൾക്കാർ വളരെ നല്ല വ്യക്തികളാണെന്നും നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ.
പറയാൻ പറ്റില്ല.
ചിലപ്പോൾ ജനറ്റിക് സിസ്റ്റം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വൈക നമ്മൾ അവർ പൂർവികന്മാർ അല്ലെങ്കിൽ അവൻ്റെ ആ ഒരു ബ്രെയിനിൽ അതിൻ്റെ ഒരു ജനറ്റിക് ഒരു അംശം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി ചിലപ്പോൾ അതിന് അഡിക്റ്റഡ് ആകാം.
അല്ല, ഡോക്ടർ പറഞ്ഞാൽ ശരിയാണ്. നമുക്കൊരിക്കലും മദ്യപാനീനെ അങ്ങനെ പറയാൻ പറ്റില്ല.
പക്ഷെ ഒരിക്കലും സമൂഹത്തിൽ നമുക്ക്
എനിക്കൊരു എക്സ്പീരിയൻസ് വന്നത് ഈ കഴിഞ്ഞ ദിവസം ഞാൻ നടന്നു പോകുമ്പോൾ, ഞാൻ ബസ് ഇറങ്ങി നടക്കുകയാണ്. അപ്പോൾ നട അടിച്ച് നന്നായിട്ടിങ്ങനെ മദ്യപിച്ച് നന്നായിട്ട് നടക്കാൻ വയ്യാത്തൊരു ഒരു ചെറുപ്പക്കാരനല്ല, ഒരു മധ്യവയസ്കനാണ്. നടന്നു പോകുമ്പോൾ ഞാൻ ഞാൻ പേടിക്കുകയാണ് അടുത്തെത്തുമ്പോൾ ഇയാൾ മറിഞ്ഞ് എൻ്റെ മേത്തേക്ക് വീഴുമെന്ന്. പക്ഷേ ആ ആള് അവിടെ നിന്നിട്ട് അയാൾക്കറിയാം അയാൾ മദ്യപിച്ചിട്ടുണ്ടെന്നും എൻ്റെ മേത്തേക്ക് തട്ടാൻ സാധ്യതയുണ്ടെന്നും. മാറി നിന്നിട്ട് എന്നോട് തൊഴുതിട്ട് പറയാണ്, പേടിക്കണ്ട, പൊയ്ക്കോ, ഞാൻ മുട്ടില്ല എന്നുള്ളത് കൈകൊണ്ട് ഇങ്ങനെ ആക്ഷൻ കാണിക്കുകയാണ്. എന്നിട്ട് ഞാൻ പോകുന്നവരെ അയാളെ ഭാഗത്ത് ഒതുങ്ങി നിന്ന്. പക്ഷെ അപ്പം എനിക്ക് അത്ഭുതം തോന്നി. അപ്പോഴും അയാളുടെ ഉള്ളിൽ അയാൾ മോശക്കാരനല്ലാത്തതുകൊണ്ടാണല്ലോ ഒരു സ്ത്രീ പോകുമ്പോൾ
അതെ, സാഹചര്യങ്ങളാണ്. പക്ഷേ ഈ സാഹചര്യങ്ങൾ നമുക്ക് ഒഴിവാക്കാമല്ലോ.
സാഹചര്യങ്ങളെ ഒഴിവാക്കാൻ അതിനാണ് നമ്മൾ ഒരു തിരിച്ചറിവ് എന്ന് പറയുന്നത്. ആ തിരിച്ചറിവുകൾ കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കൽ പലപ്പോഴും ഈ കൗമാരപ്രായത്തിൽ സംഭവിക്കുന്നത് എന്താണ്, ഞാനിത് ഒന്ന് കുട്ടികളുടെ പ്രേരണ കൊണ്ട് അല്ലെങ്കിൽ കൂട്ടുകാരുടെ പ്രേരണ കൊണ്ട് ഒരിക്കലൊന്നെങ്കിലും ഇത് ആ അതായത് കൗമാരത്തിൻ്റെ പ്രത്യേകത എല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കണം എന്നുള്ള ഒരു കാലഘട്ടമാണ്.
ടേസ്റ്റ് ചെയ്ത് നോക്കാൻ. പിന്നെ ഒരു ഈഗോ വരുമല്ലോ, ഒരു വേണ്ട മോശമായി പോവും,
ആ ഞാനിത് ചെയ്തില്ലെങ്കിൽ മോശമാണ്, കൂട്ടുകാരിൽപ്പെട്ട കൂട്ടുകാരത്തിൽപ്പെട്ട ഒരാളല്ല എന്നുള്ളൊരു തോന്നൽ വരും. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരിക്കൽ നമ്മൾ ഒന്ന് പരീക്ഷിക്കുക എന്ന് പറഞ്ഞതിനർത്ഥം നമ്മൾ ആ ബ്രെയിൻ്റെ റിവാർഡ് സിസ്റ്റത്തിനെ ഒന്ന് എന്ത് ചെയ്തു, ആക്ടിവേറ്റ് ചെയ്തു എന്നാണ്. റിവാർഡ് സിസ്റ്റം ആ സിസ്റ്റം റിവാർഡ് സിസ്റ്റത്തിനെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്തില്ല എങ്കിൽ അവനത് അറിയണില്ലല്ലോ എന്താണതെന്നുള്ളത്.
അറിയുന്നില്ല.
ഇനി
ഇത് ഈ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ അതവിടെ സ്റ്റോർ രജിസ്റ്ററായി കിടക്കുകയാണ്, പിന്നെ എപ്പോൾ വേണമെങ്കിലും നമുക്ക്
കിടക്കുകയാണ് കിടക്കുക സാഹചര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ഏത് സാഹചര്യവും വേണമെങ്കിലും ജീവിതത്തിൽ വരാമല്ലോ,
അപ്പം അത് ഉയർന്നു വരും.
വരാം. അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്, നിർബന്ധമൊന്നുമില്ല. നേരത്തെ പറഞ്ഞ പോലെ മദ്യപാനിയായിട്ടുള്ള അച്ഛന് ഇരട്ട കുട്ടികളുണ്ടെങ്കിൽ ഒരു കുട്ടി മുഴുക്കുടിയനായിട്ട് അല്ലെങ്കിൽ മദ്യപാനിയായിട്ടും മറ്റേയാൾ ചിലപ്പോൾ മദ്യവിരുദ്ധ പ്രസ്ഥാനത്തിൻ്റെ നേതാവായിട്ടും മാറാം. അത് ആ കുട്ടി എങ്ങനെ എടുക്കുന്നു എന്നുള്ള അവൻ്റെ തിരിച്ചറിവാണ് അവനെ മാറ്റുന്നത്.
രണ്ട് കുട്ടികളും കണ്ടുവരുന്ന സാഹചര്യം ഒന്ന് തന്നെയാണ്, പക്ഷെ അവൻ്റെ ഉള്ളിൽ വരുന്നത്.
അതെ അതെ.